നമസ്കാരം. സൗഖ്യത്തിൻ്റെ ഒരു പുത്തൻ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം.
തിരുവനന്തപുരം നഗരത്തിലെ അത്യാധുനിക ചികിത്സാ സംവിധാനമുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് Ananthapuri hospitals and research institute. അതിനിപുണരായ ഡോക്ടർമാരും മറ്റ് ആതുര ശുശ്രൂഷകരും സേവനമനുഷ്ഠിക്കുന്ന അനന്തപുരി ഹോസ്പിറ്റൽ ഏഷ്യയിലെ ആദ്യത്തെ ടെറിട്ടറി ഹോസ്പിറ്റൽ കൂടിയാണ്. ആത്മാർത്ഥമായ സേവനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന അനന്തപുരി ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരേ സമയം നാനൂറ്റി അൻപതിൽ പരം ബെഡും പതിമൂന്ന് ഇന്റൻസീവ് കെയർ യൂണിറ്റും പത്ത് ഓപ്പറേഷൻ തിയേറ്ററുകളും സുസജ്ജമാണ്.
ജീവിതത്തിൻ്റെ ആ സന്തോഷവല്ലരി പൂക്കുന്നത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ജനനം ആ കുടുംബത്തിലെ എല്ലാവരും കാത്തിരിക്കുന്നതും പ്രതീക്ഷ നൽകുന്ന ഒന്നുമാണ്. ഇവിടെയാണ് ഒരു ചോദ്യം ഉയരുന്നത്, എവിടെയാണ് ഈ പ്രസവം നടക്കേണ്ടത്? കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്? ഇതിന് എല്ലാം എക്യുപ്ഡ് ആണോ ആ ഒരു തിയേറ്റർ, ആ ഒരു ഹോസ്പിറ്റൽ? ഈ ഒരു ചോദ്യമാണ്, ഈ ഒരു വിഷയമാണ് ഇന്ന് സൗഖ്യം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യാൻ നമ്മോടൊപ്പം അതിഥികളായിരിക്കുന്നത് അനന്തപുരി ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രശസ്തരായ ഡോക്ടർമാരാണ്. നമ്മുടെ H O D doctor Kamala Swarnam ഇന്ന് നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഒരു കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട്, ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രയാസങ്ങൾ ഈ അടുത്ത കാലത്തിന് മുമ്പുണ്ടായിരുന്നു. പക്ഷേ അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നത്തെ കാലത്ത് അത് കുറച്ചും കൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒന്നാണ്, അല്ലെങ്കിൽ നേരത്തെ കണ്ടുകൊണ്ട് അതിനെ ക്ലിയർ ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ്. എന്താണ് മാഡത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്?
കുഞ്ഞ് ജനിച്ച് വരുമ്പോൾ കുറേ സാധാരണയായിട്ട് കാണുന്ന പ്രോബ്ലംസ് നമ്മൾ സാധാരണ അഭിമുഖീകരിക്കാറുണ്ട്. അതിൽ ആദ്യമായിട്ട് പറയേണ്ടത് പ്രിമച്യൂരിറ്റി, അതായത് മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾ.
ഓക്കെ,
ഇപ്പം നമ്മൾ സാധാരണയായിട്ട് മുപ്പത്തേഴ് ആഴ്ച തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പ്രിമച്യൂർ എന്ന് പറയാറ്. അപ്പം ഒരു ഇരുപത്തിനാലിനും ഇരുപത്തിനാല് ആഴ്ചയ്ക്കും മുപ്പത്തേഴ് ആഴ്ചയ്ക്കും ഇടയ്ക്കുള്ള അതാണ് കോമൺ ആയിട്ട് നമ്മൾ റിസസിറ്റേറ്റ്, അതായത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ.
ഇടയ്ക്കുള്ള
അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവർക്ക് പ്രത്യേക കെയറിൻ്റെ ആവശ്യം വേണ്ടി വരാറുണ്ട്.
ഓക്കെ.
പിന്നെ ഭാരക്കുറവ്, വളരെയധികം ഭാരക്കുറവ്, അതിൻ്റെ കൂടെ തന്നെ ജനിച്ച ഉടനെ തന്നെ ശ്വാസം മുട്ട് വരിക, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരിക.
അപ്പോൾ കളർ മാറുന്നതൊക്കെ
അതെ അതെ, സൈനോസിസ് അല്ലെങ്കിൽ നീല നിറമുള്ള കുഞ്ഞുങ്ങൾ. പിന്നെ ജനിതകമായിട്ടും വൈകല്യങ്ങൾ ഉള്ള കുഞ്ഞുങ്ങൾ ജനിക്കുക. സോ ഇതെല്ലാം തന്നെ നമ്മൾ ഉടനെ തന്നെ നമ്മൾ ആക്ട് ചെയ്യേണ്ട, ട്രീറ്റ് ചെയ്യേണ്ട പ്രോബ്ലംസ് ആണ്.
ട്രീറ്റ് ചെയ്യേണ്ടതാണ്.
ഡോക്ടർ മനോജിന് അറിയാമല്ലോ, നമ്മൾ ഇതെല്ലാം ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ജനിച്ച ഉടനെ വരുന്ന എന്താണ്? കുഞ്ഞ് ശ്വസിക്കാതിരിക്കുക, കരയാതിരിക്കുക.
കരയുന്നില്ല. ഓക്കെ.
സോ ആ സമയത്ത് നമ്മൾ കുഞ്ഞിനെ റെസുസിറ്റേറ്റ് ചെയ്ത് ആ ഒരു ജീവവായു കൊടുത്ത് കുഞ്ഞിനെ തിരികെ ജീവിതത്തിലോട്ട് മാത്രമല്ല ഇൻടാക്റ്റ് ആയിട്ടുള്ളൊരു സർവൈവൽ. അപ്പോൾ ആദ്യത്തെ ഒരു മിനിറ്റുള്ള നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ നിയോനേറ്റൽ റെസൂസിറ്റേഷൻ അറിയാവുന്ന ഒരു ടീം തന്നെ ആയിരിക്കണം ഒരു കുഞ്ഞിനെ റിസീവ് ചെയ്യേണ്ടത്. അതിനെ ഫസ്റ്റ് ഗോൾഡൻ മിനിറ്റ് എന്നാണ് പറയുന്നത്.
ആ,
അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചിട്ടയോടുകൂടെ ചെയ്താൽ മാത്രമേ ജീവൻ മാത്രമല്ല ഇൻടാക്റ്റ് ആയിട്ടുള്ളൊരു സർവൈവലൂടെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുള്ളൂ.
നല്ല ആരോഗ്യത്തിന് നല്ല പ്രതിരോധ കുത്തിവയ്പ്പുകൾ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ഏതൊക്കെ അസുഖങ്ങൾക്കാണ് നോർമലി നമ്മൾ കുത്തിവയ്പ്പുകൾ എടുക്കുന്നത്?
ഡബ്ല്യു എച്ച് ഒ പറയുന്നതനുസരിച്ച് കുറേ ബേസിക് വാക്സിൻസ് ഉണ്ട്. അത് എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലും മിനിമം കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് ചില ഗുരുതരമായ രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കണമെന്നാണ്. സാധാരണഗതിയിൽ നമ്മൾ കൊടുക്കുന്ന ജനിച്ച ഉടനെ തന്നെ കൊടുക്കുന്ന vaccine B C G vaccine, ക്ഷയരോഗത്തിന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള B C G vaccine, oral polio vaccine, hepatitis B എന്ന് പറയുന്ന മഞ്ഞപ്പിത്തം പടരാതിരിക്കാനുള്ള വാക്സിൻ. അതുകൂടാതെ ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസത്തിൽ ഡി പി ടി, അത് ഡിപ്തീരിയ, ടെറ്റനസ്, വില്ലൻ ചുമ, ഈ വാക്സിനുകൾ ആണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഹീമോഫിലസ് ഇൻഫ്ലുവൻസ എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ചെറുക്കാനുള്ളതും ന്യൂമോകോക്കൽ വാക്സിൻ, അത് ന്യൂമോണിയ, ഒരു severe type of pneumonia, meningitis ഒക്കെ വരുന്നത് തടയാനായിട്ടുള്ള വാക്സിനുമാണ്. അതിനോടൊപ്പം തന്നെ റൊട്ടാവൈറൽ ഡയറിയ എന്നുള്ളൊരു ഗുരുതരമായ ഡയറിയ കുഞ്ഞുങ്ങളിൽ തടയാൻ വേണ്ടിയുള്ള വയറിളക്കത്തിന് തടയാനുള്ള ഒരു വാക്സിനും ഈ മൂന്ന് മാസങ്ങളിലും കൊടുക്കാറുണ്ട്.
വയറിളക്കം.
പിന്നീട് ഒമ്പതാം മാസത്തിലാണ് വാക്സിനേഷൻ വരുന്നത്. അതിൽ മംസ്, മീസിൽസ്, റുബെല്ല ഇതിനെ തടയാനുള്ള വാക്സിനാണ് നൽകേണ്ടത്. ഒന്നേകാൽ വയസ്സിലും ഈ എം എം ആർ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കും, സെക്കൻഡ് ഡോസ് കൊടുക്കും. അതിനുശേഷം ഒന്നര വയസ്സിൽ നമ്മൾ ഈ ഡി പി ടിയുടെയൊക്കെ ബൂസ്റ്റർ ഡോസ് ആദ്യം കൊടുത്ത് ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം കൊടുത്തത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒന്നര വയസ്സിൽ ഒന്നും കൂടെ കൊടുക്കും.
ഓക്കെ
പിന്നീട് അതിനുശേഷം സാധാരണഗതിയിൽ കൊടുക്കുന്ന അഞ്ച് വയസ്സിൽ ഇതിൻ്റെ ബൂസ്റ്റർ ഡോസാണ്. ഡി പി ടിയുടെ തന്നെ ബൂസ്റ്റർ ഡോസ് അഞ്ച് വയസ്സിലും പത്ത് വയസ്സിലും നൽകും.
ഓക്കെ.
ഡബ്ല്യു എച്ച് ഒ പറഞ്ഞിരിക്കുന്ന ബേസിക് വാക്സിൻസ് എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലും കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ചില വില കൂടിയ വാക്സിനുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ശരിക്കും ഒരു ഒരു വയസ്സ് മുതലൊക്കെ കൊടുക്കേണ്ട വാക്സിൻസാണ്.
ഇതൊക്കെ ഏത് ഏജിലാണ് കൊടുക്കേണ്ടത്?
ഈ എം എം ആർ എന്ന് പറയുന്നത് ഒമ്പതാം മാസത്തിൽ കൊടുക്കേണ്ടതാണ്. അതിന് പകരം എം ആർ ആണ് ഇപ്പം മിക്കവാറും നൽകുന്നത്.
ഓക്കെ.
അപ്പോൾ അപ്പോഴും മുതലുള്ള ഈ സ്പെഷ്യൽ വാക്സിൻസ് ഉണ്ട്. ഇതൊക്കെ കഴിവതും കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടതാണ്.
പനികൾ വളരെ സാധാരണമാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. പനികൾക്ക് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നമ്മുടെ അനന്തപുരി ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ഗോപിക ശേഖറിനോട് ചോദിക്കാം.
ഒ പി വിഭാഗത്തിൽ വരുന്ന കുട്ടികളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനവും പ്രധാന രോഗലക്ഷണം പനി തന്നെയാണ്. പക്ഷേ എന്നാൽ എല്ലാ പനിയും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് എന്ന ഒരു തെറ്റായ ധാരണ ആൾക്കാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഏത് പനിക്കും ആൻറ്റിബയോട്ടിക് കൊടുത്താൽ കൊടുക്കണം. പിന്നെ ആൻറ്റിബയോട്ടിക് നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ പനിയുടെ തീവ്രത കുറയും. അതുപോലെ പനി കുറയുമ്പോൾ ആൻറ്റിബയോട്ടിക് നിർത്താം എന്നതൊക്കെ ആൾക്കാരുടെ പൊതുജനങ്ങൾക്കിടയിലുള്ള തെറ്റായ ധാരണയാണ്, അവർ തന്നെ ഉണ്ടാക്കിയ ധാരണയാണ്.
അവർ തന്നെ ഉണ്ടാക്കിയ ധാരണകളാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ പനി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ആ പനിയോടൊപ്പമുള്ള മറ്റ് രോഗലക്ഷണങ്ങളെ പറ്റിയും കാര്യമായി ചോദിച്ച് മനസ്സിലാക്കി എന്നിട്ടാണ് കുറിപ്പടി നൽകുന്നത്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ഒരു പനിക്ക് ഡോക്ടർ എഴുതിയ മരുന്നുകൾ നോക്കി അടുത്തൊരു പനി വരുമ്പോൾ അതേ മരുന്നുകൾ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിക്കുന്ന ഒരു പ്രവണത വളരെ തെറ്റാണ്.
അതേ പ്രിസ്ക്രിപ്ഷനുണ്ട്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പനികൾ സത്യം പറഞ്ഞാൽ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ അമ്പത് ശതമാനത്തോളം വൈറൽ പനികളാണ്.
ഓക്കെ
അവയ്ക്ക് ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരാവശ്യവുമില്ല. കുട്ടികളുള്ള വീടുകളിൽ എപ്പോഴാണെങ്കിലും ഏറ്റവും അത്യാവശ്യം ഒരു തെർമോമീറ്റർ വാങ്ങിച്ചു വയ്ക്കുക. അത് വെച്ചിട്ട് കുഞ്ഞിന് പനി ഉണ്ടോ ഇല്ലയോ, പനിയുടെ തീവ്രത എത്രയാണ് എന്ന് നിങ്ങൾ നോക്കണം. അത് അറിഞ്ഞാലേ നമുക്കതിന് എന്താണ് അടുത്ത പോംവഴി എന്ന് മനസ്സിലാവും. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ വെയിലത്ത് കളിച്ചിട്ട് വരുമ്പോൾ ദേഹത്തൊരു ചെറിയ ചൂട് തോന്നാം. അപ്പോൾ അത് വെറുതെ നമ്മൾ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. അനാവശ്യമായി മരുന്ന് കൊടുക്കുന്ന ഒരു ഇതും ഈ പനി നമ്മൾ തെർമോമീറ്റർ ഉണ്ടെങ്കിൽ മാറ്റാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ പനി ഉള്ളപ്പം ധാരാളം വെള്ളവും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, ചൂടുള്ള ആഹാരം കൊടുക്കണം. പിന്നെ പനി വരാതിരിക്കാൻ വേണ്ടി ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള വാക്സിനേഷൻസ്, അതും അതുപോലെ തന്നെ വ്യക്തി ശുചിത്വം, പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ കൂടുതൽ തിരക്കുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോകാതിരിക്കുക, അതെല്ലാം പനി വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് പേരൻസ് സൂക്ഷിക്കണം, എടുക്കണം.
ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ അല്ലെങ്കിൽ പരിമിതികളുള്ള കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് I C യുവിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് അവരെ നോർമൽ ലൈഫിലേക്ക് വിടുന്ന കുഞ്ഞുങ്ങൾ, അതിനുശേഷം അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങളുണ്ടല്ലോ, അത് ഒരു ഫോളോ അപ്പ് വഴിയല്ലേ നമ്മളത് കണ്ടുപിടിക്കുന്നത്? നമ്മുടെ അനന്തപുരി ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് വിഭാഗത്തിലെ ഡെവലപ്മെൻറ്റ് ആൻഡ് ബിഹേവിയർ കൺസൾട്ടൻ്റ് എന്ന രീതിയിൽ ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
ഈ എൻ I C യുവിന് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത കുട്ടികളെ, അത് പ്രീടേം ബേബീസ് ആകാം, വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവിടെ അഡ്മിറ്റായ കുട്ടികളാകാം. ഈ കുട്ടികളെ നമ്മൾ ഹൈ റിസ്ക് ബേബീസ് എന്നാണ് പറയുന്നത്. ഇവർക്കൊരു high risk follow up clinic child development സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. ഇവർക്ക് ഡെവലപ്മെൻറ്റ് ഡിലേസ് വരാനുള്ള ചാൻസ് വളരെ അധികമുണ്ട്. അപ്പോൾ ഇവരുടെ ഡെവലപ്മെൻറ്റ് മോണിറ്റർ ചെയ്ത് എന്തെങ്കിലും ഡിലേസ് ഉണ്ടെങ്കിൽ അതിനെ അപ്പോൾ തന്നെ പരിഹരിക്കാനുള്ള തെറാപ്പി ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഒരു ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻ ആദ്യം അസസ് ചെയ്തിട്ടാണ് അവരെ തെറാപ്പിക്ക് നമ്മൾ വിടുന്നത്. അതുപോലെ തന്നെ നോർമൽ കുട്ടികൾക്കും ചിലപ്പോൾ ഡെവലപ്മെൻറ്റൽ ഡിലേസ് വരാം. അപ്പോൾ അവരെയും നമ്മൾക്ക് ഈ ഡെവലപ്മെൻറ്റൽ അസസ്മെൻറ്റും അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആ തെറാപ്പി ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏർലി ഇൻ്റർവെൻഷൻ എന്ന് പറയും. നമ്മളുടെ ഈ സെൻറ്ററിൽ നമുക്കിതൊരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ്. അതായത് ഇവിടെ ഒരു ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻ്റെ കൊടക്കീഴിൽ ഇവിടെ ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റ് ഉണ്ട്, speech and language pathologist, clinical psychologist, occupational therapist, special educator, ബാക്കി എല്ലാ പ്രൊഫഷണൽസും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ടീമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ ഫാമിലി സെൻറ്റേർഡാണ്. അതായത് കുട്ടിക്ക് തെറാപ്പി കൊടുക്കുന്നതിനോടൊപ്പം കുട്ടി പേരൻസിനെ മുഴുവൻ നമ്മൾ parents parental counselling including grandparents നമ്മൾ കൊടുക്കാറുണ്ട്.
നവജാത ശിശുക്കൾക്ക് ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഇല്ലേ?
ജനിച്ച ഉടനെ സർജറി ചെയ്യേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. സർജറി ചെയ്താലേ ആ കുട്ടികൾക്ക് നമുക്ക് മുമ്പോട്ട് ഇനി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മന മലദ്വാരമില്ലായ്മ അല്ലെങ്കിൽ അതേപോലെ കുടൽ ചുരുക്കം വന്നിട്ട് കുടലിന് തടസ്സം വരുന്ന സാഹചര്യം, അന്നനാളും ശ്വാസനാളും തമ്മിലുള്ള അബ്നോർമലായിട്ടുള്ള ഫിസ്റ്റുലസ് കമ്മ്യൂണിക്കേഷൻ, അതേപോലെ നെഞ്ചും വയറും തമ്മിലുള്ള ഇടയിലുള്ള ഇരിക്കുന്ന മസിൽ പാളി അതിലെ ഒരു ഹോൾ വീണിട്ട് കുടലിൻ്റെ ഭാഗങ്ങൾ ചിലപ്പോൾ നെഞ്ചിലിരിക്കും, അതിനെ നമ്മൾ ഡയഫർമാറ്റിക് ഹെർണിയ പറയും. പിന്നെ ജനിക്കുന്ന കുഞ്ഞിന് മൂത്ര തടസ്സം മൂലം മൂത്രം ഒഴിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇവ സാഹചര്യത്തിൽ നമ്മൾ നവജാത ശിശുവിന് തന്നെ എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് സർജറി വേണ്ടി വന്നേക്കാം.
ഇവിടേക്ക് കീ ഹോൾ സർജറിയുടെ ഒരു പ്രസക്തി എങ്ങനെയാണ്?
ഇനി വരുന്ന കാലത്തിൽ നമുക്ക് ചെറിയ കുട്ടികൾക്കും നമുക്ക് മൂന്ന് മില്ലിമീറ്ററും അഞ്ച് മില്ലിമീറ്ററുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വരുന്നതനുസരിച്ച് നമുക്ക് അവർക്ക് താക്കോൽ ദ്വാരത്തിൻ്റെ ഉള്ള ബെനിഫിറ്റ് കൊടുക്കാൻ പറ്റും. ഇപ്പം തന്നെ നമ്മൾ നല്ല ശതമാനം കേസസ് അനന്തപുരിയിൽ ചെയ്യുന്നത് അത് താക്കോൽ ദ്വാരം വഴി തന്നെയാണ് ചെയ്യുന്നത്.
ഈ ശസ്ത്രക്രിയകൾ ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടി റിസ്ക്കി അല്ലേ? കാരണം തീരെ ചെറിയ കുട്ടികളല്ലേ.
തീർച്ചയായിട്ടും ഒരു പീഡിയാട്രിക് സർജൻ്റെ നിലയിൽ എൻ്റെ ഒ പിയിൽ വരുന്ന മിക്ക കുട്ടികൾക്ക് കുഞ്ഞിനെ സർജറി വേണം എന്ന് അച്ഛനമ്മ അറിയുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്നത് തന്നെയാണ്, ചെറിയ കുഞ്ഞല്ലേ, അതിനെ സർജറിയൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് റിസ്കി അല്ലേ. അനന്തപുരിയിൽ നമുക്ക് നല്ലൊരു പീഡിയാട്രിക് അനസ്തീസിയ ടീം, ഏറ്റവും ആധുനികമായുള്ള ഓപ്പറേഷൻ തിയേറ്ററിലുള്ള ഉപകരണങ്ങൾ, പിന്നെ നിരവധി പീഡിയാട്രീഷ്യൻ കൺസൾട്ടൻസ് ആയിട്ട് നല്ലൊരു പീഡിയാട്രിക് I C U സെറ്റപ്പും നല്ലൊരു N I C U setup, ഇതെല്ലാത്തിൻ്റെ സേവനം ലഭ്യമാണ്. തന്നെയല്ല, ലോകമെമ്പാടുമുള്ള അനസ്തീസിയയുടെയുള്ള ടെക്നോളജി കാരണം ഇപ്പോൾ നമുക്ക് നല്ലൊരു സുരക്ഷിതമായ സുഖമായുള്ള ഒരു സർജറി എൻവയറമെൻറ്റ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആസ്മ അലർജിയൊക്കെ ഇന്ന് ഒരുപാട് കൂടുതലാണല്ലോ. കുട്ടികളുടെ കാര്യം എങ്ങനെയാണ് ഒ പിയിലൊക്കെ വരുന്ന?
കുട്ടികളിലും ഇപ്പോൾ അലർജി മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ വളരെയധികം കൂടുതലാണ്.
അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കുട്ടികളിൽ ചുവപ്പ് നിറമുള്ള റാഷസ്, മുഖത്തും ശരീരത്തുമുള്ള റാഷസ്, വരണ്ട ചർമ്മം ഇങ്ങനെയൊക്കെ കാണപ്പെടാം. ഇതിനെ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. മറ്റു ചില കുട്ടികളിൽ കാണപ്പെടുന്നത് തുടർച്ചയായ മൂക്കടപ്പ്, വിട്ടുമാറാത്ത തുമ്മൽ, കണ്ണുകളിൽ ചുവപ്പ്, ചൊറിച്ചിൽ എന്നിവയൊക്കെ ആകാം. ചില കുട്ടികളിൽ രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് ഉറക്കത്തിനിടയിലുള്ള വിട്ടുമാറാത്ത ചുമ, അടിക്കടി ഉണ്ടാകുന്ന കഫ് കഫക്കെട്ട്, ശ്വാസമുട്ട് ഇവയെല്ലാം അലർജി മൂലമുള്ള ആസ്മയുടെ ലക്ഷണങ്ങളാകാം.
എന്തെങ്കിലും പ്രത്യേക ടെസ്റ്റുകൾ വഴി നമുക്കിത് ഉറപ്പിക്കാൻ പറ്റുമോ ഇത് ആസ്മയാണ്?
പ്രത്യേകമായും കുഞ്ഞുങ്ങളിൽ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നൽകുന്നത്. എന്നിരുന്നാലും ഇൻഹേലർ തെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ആസ്മയാണെന്ന് ഉറപ്പിക്കാനുള്ള ചില ടെസ്റ്റുകൾ, സ്പൈറോമെട്രി, ഫീനോ തുടങ്ങിയവ ലഭ്യമാണ്.
ഇത്തരം ടെസ്റ്റുകളൊന്നും എടുക്കുന്നില്ല എന്ന് വിചാരിക്കുക ഒരാൾ, ഇടയ്ക്കിടയ്ക്ക് മൂക്കടപ്പ് വരുന്നു, അങ്ങനെ ശ്വാസം മുട്ടൽ വരുന്നു, ഏതെങ്കിലും ഒരു സാധാ ക്ലിനിക്കിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, എന്തെങ്കിലും പിന്നീടൊരു വലിയ പ്രയാസ പ്രയാസങ്ങളിലേക്ക് അത് വഴിതെളിക്കുമോ?
തീർച്ചയായും വഴിതെളിക്കും. നമ്മുടെ അലർജി കൺട്രോൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് ലങ്സിനെ ബാധിക്കുകയും അങ്ങനെ അടിക്കടി ലങ്സിൽ അസുഖം വന്നു കഴിഞ്ഞാൽ വലുതാകുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും.
ഇതിൻ്റെ ചികിത്സയെക്കുറിച്ചൊന്ന് പറയാം.
ആസ്മയ്ക്ക് ഏറ്റവും നൂതനവും ഫലപ്രദവും സുരക്ഷിതവുമായ ചികിത്സ ഇൻഹേലർ തെറാപ്പിയാണ്. ഇൻഹേലർ വഴി നൽകുന്ന മരുന്നിൻ്റെ ഡോസ് വളരെ കുറവാണ്. മാത്രമല്ല അത് ശരീരത്തിലെ മറ്റ് അവയവങ്ങളിൽ പോകാതെ ശ്വാസകോശത്തിൽ മാത്രമേ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പാർശ്വഫലങ്ങളും വളരെ കുറവാണ്. എന്നാൽ ഇൻഹേലർ തെറാപ്പി എടുക്കുന്ന കുട്ടികൾ തുടർ പരിശോധനകൾ നടത്തേണ്ടതാണ്. അലർജി നിയന്ത്രണ വിധേയമാകുന്നതനുസരിച്ച് അവരുടെ ഇൻഹേലറിൻ്റെ ഡോസ് കുറയ്ക്കാനും നിർത്താനും സാധിക്കും. ഇൻഹേലർ നിർത്തിക്കഴിഞ്ഞാലും ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുമാണ്.
അതൊരു നല്ല വാർത്തയാണ്, ഇൻഹേലർ ഇടയ്ക്ക് നിർത്താൻ പറ്റുമെന്നുള്ളത്.
അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇൻഹേലർ തീർച്ചയായും നമുക്കിടയ്ക്ക് നിർത്താൻ പറ്റും. പക്ഷേ കുട്ടിയുടെ ലക്ഷണങ്ങൾക്കനുസരിച്ച് ഡോക്ടറുടെ മേൽനോട്ടത്തിലാണ് അത് നിർത്തുന്നതും.
ഡോക്ടർ നിർദ്ദേശം.
ചിലപ്പോൾ ചെറിയ ജലദോഷം, വൈറൽ ഇൻഫെക്ഷൻ വരുമ്പോൾ ഒരു നിശ്ചിത കാലയളവിലേക്ക് അത് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നേക്കാം. അത് പക്ഷേ ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ മാത്രമായിരിക്കണം നിർത്തുകയും തുടരുകയും ചെയ്യേണ്ടത്.
കുട്ടികൾ സാധാരണയായി കാണുന്ന ഹോർമോൺ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണയായി കുട്ടികളിൽ കാണുന്ന ഹോർമോൺ പ്രോബ്ലംസ് ഉയരക്കുറവ്, ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന ഉയരക്കുറവ് അഥവാ ഷോർട്ട് സ്റ്റേച്ചർ, പിന്നെ തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് നമുക്ക് ജനിച്ച ജന ജന നവജാത ശിശു മുതൽ ഏത് പ്രായത്തിലും ഉണ്ടാകാവുന്ന തൈറോയ്ഡ് ഹോർമോണിൻ്റെ അഭാവമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്, ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. പിന്നെ ഡയബറ്റിസ്, ടൈപ്പ് വൺ ഡയബറ്റിസും ഉണ്ട്, ടൈപ്പ് ടു ഡയബറ്റിസും ഉണ്ട്. ടൈപ്പ് വൺ ഡയബറ്റിസ് ആണ് കുട്ടികൾ സാധാരണ കാണുന്നത്, ഇൻസുലിൻ ചികിത്സ ആവശ്യം വരുന്ന ഒരു സിറ്റുവേഷനാണത്. ടൈപ്പ് ടു ആണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം അമിതവണ്ണം കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ ടൈപ്പ് ടു പ്രമേഹ രോഗം ഒരു അഡോളസൻ്റ് ഏജിൽ കൗമാരപ്രായക്കാരിൽ ഒരുപാട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതുണ്ട്. പിന്നെ ലൈംഗിക വികാസം സംബന്ധിച്ച് പ്യൂബർട്ടൽ ഡിസോർഡേഴ്സ്, ഇപ്പോൾ ആൺകുട്ടികളിലായാലും പെൺകുട്ടികളിലായാലും അവരുടെ ലൈംഗിക വികാസം നടക്കേണ്ട പ്രായത്തിൽ, ശരിയായ പ്രായത്തിൽ നടക്കാതെ വരിക, അല്ലെങ്കിൽ നേരത്തെ വികാസം സംഭവിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ. പിന്നെ പെൺകുട്ടികളിൽ ആർത്തവ സംബന്ധമായ പ്രോബ്ലംസ്, ഹെർസ്യൂട്ടിസം, മുഖത്തും ശരീരത്തിലും ഉണ്ടാകുന്ന അമിതമായ രോമ വളർച്ച, P C O D, polycystic ovary disease തുടങ്ങിയവയാണ് സാധാരണയായി നമ്മുടെ ഒ പിയിൽ കാണുന്ന ഹോർമോൺ തകരാറുകൾ.
ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എങ്ങനെയാണ്?
ഈ പറഞ്ഞ കണ്ടീഷൻസിൽ എല്ലാത്തിലും ഫലപ്രദമായ ചികിത്സ നമുക്ക് ലഭ്യമാണ്. ഉയരക്കുറവിന് ഗ്രോത്ത് ഹോർമോണിൻ്റെ തെറാപ്പി, ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി ഉള്ള കുട്ടികൾ പല പല കാരണം കൊണ്ട് ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് വരാം. അതുപോലെ ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് മൂലമല്ലാതെ തന്നെ ചില ജനിതകമായ അസുഖങ്ങളുണ്ട്, അവയിലും ഉയരക്കുറവ് കാണുന്ന ചില അസുഖങ്ങളുണ്ട്, അവയിലും ഗ്രോത്ത് ഹോർമോൺ തെറാപ്പി അപ്രൂവ്ഡ് ആണ്. അപ്പോൾ അത് നമുക്കിവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ തൈറോയ്ഡ് അഭാവമാണെങ്കിൽ തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അപ്പം ന്യൂ ബോൺ ബേബി മുതൽ നമുക്ക് തൈറോക്സിൻ്റെ മെഡിസിൻ കൊണ്ട് ഈ ഹൈപ്പോ തൈറോയിഡിസം വളരെ അത്യാവശ്യമായി ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. കാരണം ചികിത്സിക്കാതെ പോവുകയാണെങ്കിൽ ബുദ്ധിമാന്ദ്യം പോലെയുള്ള സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം.
ഓക്കെ.
അപ്പം നേരത്തെ കണ്ടുപിടിക്കേണ്ടതും ചികിത്സ എത്രയും പെട്ടെന്ന് ആരംഭിക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അസുഖമാണത്. ഡയബറ്റീസിന്, ടൈപ്പ് വൺ ഡയബറ്റീസിന് ഇൻസുലിൻ, ലൈഫ് ലോങ് ആയിട്ടുള്ള ഇൻസുലിൻ ചികിത്സയാണ്. പലതരത്തിലുള്ള ഇൻസുലിൻസും ഇൻസുലിൻ പമ്പ് പോലെയുള്ള ഡിവൈസസ് അതൊക്കെ നമുക്കിവിടെ ലഭ്യമാണ്. ടൈപ്പ് ടു പ്രമേഹ രോഗത്തിന് നമുക്ക് ജീവിതശൈലിയിലുണ്ടാകുന്ന നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഒരു പക്ഷേ മരുന്നുകളോ ഇൻസുലിനോ ഇല്ലാതെ തന്നെ ഡയബറ്റിസ് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും.
ഓക്കെ. ഏതൊക്കെ കണ്ടീഷൻസിലാണ് കുട്ടികളെ എമർജൻസിയിലേക്ക് കൊണ്ടുവരുന്നത്?
ശ്വാസമുട്ടലാകാം, നിർത്താതുള്ള ഛർദിൽ കാരണം, നിർത്താതുള്ള വയറ്റിളക്കം കാരണം, അത് കാരണം അവർക്കൊരു ഡീഹൈഡ്രേഷൻ പോലെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അപസ്മാരം അല്ലെങ്കിൽ ജന്നി കാരണം ഉള്ള കുട്ടികളെ കൊണ്ടുവരാം. പിന്നെ പനിയോടുകൂടി പനിയോടൊപ്പം അവർക്ക് അബോധാവസ്ഥയിൽ എന്തെങ്കിലും ചെല്ലുന്ന കണ്ടീഷൻസ് കൊണ്ടാവാം. നല്ല പനിയുണ്ട്, വളരെ ആക്റ്റീവായിരുന്ന കുഞ്ഞ് പെട്ടെന്ന് ഡള്ളാവുകയും കൈകാല് നല്ല തണുത്ത് മരവിച്ചിരിക്കുക, അങ്ങനത്തെ ഒരു കണ്ടീഷൻസിലും കൊണ്ടുവരും. അതിന് പുറമേ തന്നെ കുട്ടികൾക്ക് അതായത് റോഡ് ട്രാഫിക് ആക്സിഡൻസ് ഉള്ള കുട്ടി, പല കുട്ടികൾ അല്ലെങ്കിൽ ഹൈറ്റിൽ നിന്ന് വീണ കുട്ടികളെ, അത് കാരണം അവർക്ക് ഛർദിലുണ്ടാവാം, കയ്യോ കാലിലോ പൊട്ടൽ, തലച്ചോറിനെ ബാധിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അത് കാരണം അവർക്ക് ബോധമില്ലായ്മ, വായിന്നോ മൂക്കിന്നോ ബ്ലീഡിംഗ് ഉള്ള കുട്ടികളെയും അവരെയും എത്രയും പെട്ടെന്ന് എമർജൻസി എമർജൻസിയിൽ കൊണ്ടുവരണം.
ബേൺസ്.
അത് പുറമേ അല്ലാതെ ബേൺസ് ഉണ്ട്, പിന്നെ അല്ലാതെ സ്നേക്ക് ബൈറ്റ് അല്ലെങ്കിൽ പാമ്പ് വിഷ പാമ്പ് കടിച്ച കുട്ടികളെ വിഷബാധ ഏറ്റവും സൈൻസ് സിംറ്റംസ് ഉണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് ആൻറ്റി സ്നേക്ക് വെനം കൊടുക്കണം. അതുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ജീവഹാനി വരെ സംഭവിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് സംശയം തോന്നിയ കണ്ടീഷനിൽ അവരെന്തായാലും കൊണ്ടുവരണം. അതിന് പുറമെ നമ്മൾ ശ്വാസനാളയത്തിൽ കുടുങ്ങി തങ്ങി നിൽക്കുന്ന കുറച്ച് ഫോറിൻ ബോഡി, കപ്പലണ്ടി ആവാം, വേറെ പല വസ്തുക്കളാവാം.
ഇത്തരം സീരിയസ് കണ്ടീഷൻസിലിരിക്കുന്ന കുട്ടികൾ ഇപ്പോൾ വേറൊരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ വേറൊരു ചെറിയ സെൻറ്ററിലാണെങ്കിൽ ഇവിടുന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ട്രെയിൻഡ് ആയ ആളുകൾ ആംബുലൻസിൽ പോയി അവർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തേ പറ്റൂ അല്ലേ?
അതെ, അതിനുള്ള ഫുൾ സെറ്റപ്പ് നമുക്കുണ്ട്. ട്രെയിൻ സ്റ്റാഫും ഡോക്ടറും അത് എല്ലാം എക്യുപ്ഡ് ആയിട്ടുള്ള ആംബുലൻസും കൊണ്ട് നമ്മൾ കൊണ്ടുപോയിട്ട് അവിടുന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ട് നമ്മൾ അവരെ ഇവിടെ നമ്മുടെ ഐ സിയിലോട്ട് കൊണ്ടുവരും.
ഏതൊക്കെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ എൻ ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്?
നമുക്കിവിടെ അനന്തപുരി ഹോസ്പിറ്റലിൽ level three N I C U ആണ്. അവിടെ നമ്മൾ യൂഷ്വലി ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത് ആഴ്ച വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ എടുക്കുന്നത്. സാധാരണ നമ്മൾ എൻ ഐ സിയുയിൽ വരുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ മാസം തികയാത്ത കുഞ്ഞുങ്ങൾ, ജനിക്കുമ്പോൾ ശ്വാസമുട്ടലുള്ള കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജനിച്ച ഉടനെ എന്തെങ്കിലും സർജറീസ് വേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ചില സ്പെഷ്യൽ കത്തീറ്റർ വഴി പോഷകാഹാരം കൊടുക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ, പിന്നെ ഹൈ ഫ്രീക്വൻസി കൂടിയ ഫ്രീക്വൻസി ഉള്ള മെക്കാനിക്കൽ വെന്റിലേഷൻ വരെ വേണ്ടി വരുന്ന കുഞ്ഞുങ്ങളാണ് നമ്മുടെ എൻ ഐ സിയുലുള്ളത്. പിന്നെ മാസം തികഞ്ഞ കുഞ്ഞുങ്ങളാണെങ്കിലും ജനിച്ച ഉടനെ ശ്വാസം മുട്ടൽ, അല്ലെങ്കിൽ മഷി വിഴുങ്ങിയിട്ട് വരുന്ന ശ്വാസം മുട്ടൽ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ വെസലിലെ പ്രഷർ കൂടിയിട്ട് വേണ്ടി വരുന്ന അഡ്വാൻസ് നിയോനേറ്റൽ കെയർ വേണ്ടി വരുന്ന കുഞ്ഞുങ്ങളും നമുക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോതെറാപ്പിക്ക് വേണ്ടി വരുന്ന കുഞ്ഞുങ്ങളും നമ്മുടെ എൻ ഐ സിയുയിൽ വരാറുണ്ട്.
ഓക്കെ
അതാണ് നമ്മുടെ level three N I C U. നമുക്ക് level two N I C U കൂടെ ഉണ്ട്. അവിടെ നമ്മുടെ അമ്മയും കുഞ്ഞിനെയും കൂടെ ഒരുമിച്ച് നിർത്തി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മിനിമൽ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്ന ഒരു ഏരിയ ആണ് level two N I C U. എന്ന് വെച്ചാൽ നമുക്ക് ഫോട്ടോതെറാപ്പി വേണ്ട കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റിബയോട്ടിക്സ് വേണ്ട കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ശരിക്കും വെയിറ്റ് വെക്കാതെ പോകുന്ന കുഞ്ഞുങ്ങൾ, ഒരു മാസമായിട്ടും ശരിക്കും വെയിറ്റ് വെച്ചിട്ടില്ല, അങ്ങനത്തെ അതുപോലത്തെ കാര്യങ്ങൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്കെല്ലാം.
ഓക്കെ അമ്മയും കൂടെ നിർത്തും.
അതെ, അമ്മയെ കൂടെ കൂടെ നിർത്തും. അമ്മയ്ക്കും കൂടെ ഒരു നമ്മൾ ബെഡ് കുഞ്ഞിൻ്റെ വാമറിൻ്റെ അടുത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്കും കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാം. അപ്പോൾ ഫുൾ ഒരു ഫാമിലി സപ്പോർട്ട് പോലെ നമ്മുടെ എൻ ഐ സി യു fully ഒരു കമ്പാഷനേറ്റ് ഫാമിലി സെൻറ്റർഡ് കെയർ എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഡോക്ടർ പറഞ്ഞല്ലോ ഒരു വളരെ എക്യുപ്ഡ് ആയിട്ടുള്ളൊരു തിയേറ്ററിനെ കുറിച്ചും ഒരു ടീമിനെ കുറിച്ചും. ഏതൊക്കെ തരത്തിലുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാണ് ഈ ഒരു ടീമിലുണ്ടാവേണ്ടത്?
നമ്മൾ നിയോനെറ്റോളജി സപ്പോർട്ട് പ്രോപ്പറായിട്ട് വേണം. അത് കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കാൻ സജ്ജമായിട്ടുള്ള ഒരു neonatal I C U, immediate ആയിട്ടുള്ള ഉടനെ വരുന്ന ശ്വാസം മുട്ടൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു നിയോനെറ്റോളജി ടീമും അത് ഇരുപത്തിനാല് മണിക്കൂറും അതിന് ഉതകുന്ന രീതിയിലുള്ള നഴ്സിംഗ് ആൻഡ് ഡോക്ടറിൻ്റെ കെയർ അത് വളരെ അത്യാവശ്യമാണ്.
ഓക്കെ.
പിന്നെ ഈ കുഞ്ഞുങ്ങൾ എൻ ഐ സിയുവിൽ നിന്നെല്ലാം ഡിസ്ചാർജ് ചെയ്ത് പോയി കഴിയുമ്പോൾ അവർക്കൊരു ഏർലി ഇൻ്റർവെൻഷൻ, അതായത് അവർക്കൊരു നോർമലായിട്ടുള്ള ഗ്രോത്തും ഡെവലപ്മെൻറ്റും ഉണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു ഏർലി ഇൻ്റർവെൻഷന് വേണ്ടി ഒരു ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻ, അതും ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റൽ സെൻറ്റർ, അത് ഉള്ളത് വളരെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കുകയും വേണം, നേരത്തെ തന്നെ നമുക്ക് ഓഫർ ചെയ്യുകയും വേണം അതിനുള്ള ട്രീറ്റ്മെൻറ്റ്.
ഈ ഡെവലപ്മെൻറ്റൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാം. ഓക്കെ
അതിനൊരു സി ഡി സി അല്ലെങ്കിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഉള്ളത് വലിയൊരു ഭാഗ്യമാണ്, അങ്ങനെയുള്ളൊരു സെൻറ്റർ നമ്മുടെ കൂടെ ഉള്ളത്.
ഓക്കെ.
പിന്നെ ബാക്കി പീഡിയാട്രിക് പ്രോബ്ലംസ്, ഒരു എമർജൻസിയിൽ കുറച്ചുകൂടെ കുട്ടികൾ വലുതായി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പ്രോപ്പറായിട്ട് ഗ്രോത്തും ഡെവലപ്മെൻറ്റും മോണിറ്റർ ചെയ്യണം, ഒ പിയിൽ വാക്സിനേഷൻസ് കൃത്യമായിട്ട് എടുക്കണം, അതിനൊരു പീഡിയാട്രിഷ്യൻ പ്രോപ്പറായിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്യണം.
കുറച്ചുകൂടി വലുതായതിനു ശേഷമുള്ളത്.
എമർജൻസി വിസിറ്റുകൾ കാണാം, പെട്ടെന്നുള്ള അത്യാഹിതങ്ങൾ വരാം, അതിനൊക്കെ വേണമെങ്കിൽ ഒരു പീഡിയ ഒരു emergency physician, paediatric intensive care വേണമെങ്കിൽ ഒരു പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റ്. സോ ഇതെല്ലാമാണ് ഒരു നമ്മളൊരു പിന്നെ ഇത് ബാക്കി ഇനി ബാക്കി സബ് സ്പെഷ്യാലിറ്റീസ് വരുന്നുണ്ട് അല്ലേ, പീഡിയാട്രിക് ന്യൂറോളജി, കാർഡിയോളജി, എൻഡോക്രൈനോളജി, ഇതുപോലെയുള്ള മൊത്തത്തിൽ തന്നെ പീഡിയാ ഒരു കുട്ടിക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളൊരു ടീമുള്ള ഒരു സെറ്റപ്പാണ് ഏറ്റവും നല്ലത്, ഉത്തമമായിട്ടുള്ളത്.
അപ്പോൾ മാഡം, എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അതിജീവിക്കാൻ കഴിയുന്ന, നേരിടാൻ പറ്റുന്ന എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഡോക്ടർ കമലയുടേത് എന്നുള്ളത് അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് പേർക്ക് ആശ്വാസം പകരുവാൻ ഈ ഫുൾ ടീം ഓഫ് ഡോക്ടേഴ്സിന് സാധിക്കട്ടെ എന്ന് സൗഖ്യം ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു.
Thank you.